നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മൈൻഡ്ഫുൾനെസ്സിനെ പറ്റിയാണ്. മൈൻഡ്ഫുൾനെസ് അഥവാ ശ്രദ്ധാപൂർണത. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ വർത്തമാനകാല നിമിഷത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സ് പലപ്പോഴും ഒന്നെങ്കിൽ പോയ കാലത്തെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വരാൻ പോകുന്നതിനെ ഓർത്ത് ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. ഇവ രണ്ടിൽ നിന്നും മാറി അലഞ്ഞു തിരിയുന്ന മനസ്സിനെ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരികയും മുൻവിധികളില്ലാതെ കരുണാർദ്രമായ മനസ്സോടെ ഈ ഒരു നിമിഷത്തിൽ ശ്രദ്ധിക്കുക എന്നതാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ പ്രാഥമിക തത്വം. മൈൻഡ്ഫുൾനെസ് ഒരു രീതിയിൽ പറഞ്ഞാൽ മനസ്സിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയാണ്. അതേസമയം ചിട്ടയായ പരിശീലനത്തിൽ കൂടെ വളർത്തി എടുക്കാൻ പറ്റുന്ന ഒരു സ്കിൽ അല്ലെങ്കിൽ ഒരു നിപുണത കൂടിയാണ് മൈൻഡ്ഫുൾനെസ്. ബുദ്ധമതത്തിലെ ധ്യാന പാരമ്പര്യത്തിൽ നിന്നാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഉത്ഭവം. അതേസമയം ആധുനിക മനഃശാസ്ത്രം മതവിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും വേർപെടുത്തി പൂർണ്ണമായും ബ്രെയിൻ ബേസ്ഡായ, അതായത് മസ്തിഷ്കത്തിൽ മാത്രം അധിഷ്ഠിതമായ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. എന്താണ് മൈൻഡ്ഫുൾനെസ് കൊണ്ടുള്ള പ്രയോജനം? ഇന്നത്തെ വേഗതയേറിയ ജീവിത രീതിയിൽ നമ്മളെല്ലാവരും തന്നെ നേരിടുന്നൊരു പ്രശ്നമാണ് സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം. ഈ സ്ട്രെസ്സിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. നമ്മളെ കുറച്ചുകൂടെയൊക്കെ പ്രവർത്തന സജ്ജരാക്കുന്ന യു സ്ട്രെസ്, രണ്ടാമത്തേത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഡിസ്ട്രെസ്. ആധുനിക ന്യൂറോ സയൻസിൽ നടത്തിയ നിരവധി പഠനങ്ങൾ കാണിക്കുന്നത് ഈ രണ്ടാമത് പറഞ്ഞ ഡിസ്ട്രെസ്സിനെ കുറയ്ക്കാൻ മൈൻഡ്ഫുൾനെസ്സിന് ആവുമെന്ന് തന്നെയാണ്. ഇത് മാത്രമല്ല, വിഷാദരോഗം, ഉത്കണ്ഠാരോഗം, വ്യക്തിത്വ വൈകല്യങ്ങൾ, ലഹരി വസ്തുക്കളോടുള്ള ആസക്തി, ഇങ്ങനെ വിവിധ തരം രോഗാവസ്ഥകളിൽ മൈൻഡ്ഫുൾനെസ് സാമ്പ്രദായിക ചികിത്സാ രീതികൾക്ക് സഹായകമാവുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ജീവിതത്തിലേക്ക് പോസിറ്റീവായ വികാരങ്ങൾ കൊണ്ടുവരാനും പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള മനഃശക്തി അഥവാ റെസീലിയൻസ് വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാനും മൈൻഡ്ഫുൾനെസ്സിനാവും എന്ന് തന്നെയാണ് പഠനങ്ങൾ കാണുന്നത്. ഇനി മൈൻഡ്ഫുൾനെസ് എങ്ങനെ നമുക്ക് പരിശീലിക്കാം എന്നതിലേക്ക് കടക്കാം. മൈൻഡ്ഫുൾനെസ് പരിശീലനം പ്രധാനമായും രണ്ട് രീതികളിലാണ്. ഫോർമൽ ടെക്നിക്കും ഇൻഫോർമൽ ടെക്നിക്കും എന്ന് പറയും. ഫോർമൽ ടെക്നിക്കുകളിൽ ചിട്ടപ്പെടുത്തിയ ധ്യാന രീതികളിൽ കൂടെയാണ് മൈൻഡ്ഫുൾനെസ് പരിശീലനം നടക്കുന്നത്. ശ്വാസത്തിലും ശരീരത്തിലും ചുറ്റുപാടുകളിലും ചിന്തകളിലും വികാരങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കുന്നതിൽ കൂടെ നമുക്ക് മൈൻഡ്ഫുൾനെസ് എന്ന ആ ഒരു സ്കിൽ സ്വായത്തമാക്കാൻ കഴിയും. ഇൻഫോർമൽ ടെക്നിക്കിൽ നടക്കുക, ഭക്ഷണം കഴിക്കുക തുടങ്ങിയ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ശ്രദ്ധാപൂർണതയോടെ ചെയ്യുന്നതിൽ കൂടെ മൈൻഡ്ഫുൾനെസ് പരിശീലിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സൈക്കാട്രി വിഭാഗത്തിൻ്റെ ഭാഗമായ ഹോളിസ്റ്റിക് ക്ലിനിക്ക് സൗജന്യമായി മൈൻഡ്ഫുൾനെസ് പരിശീലനം നടത്തി വരുന്നു. ഞായറാഴ്ചകളിൽ മാത്രമുള്ള ഏകദേശം 10 ആഴ്ചകളോളം നീളുന്ന ഒരു പ്രോഗ്രാമാണ് നടത്തുന്നത്. പ്രോഗ്രാമിൻ്റെ ഭാഗമായി ക്ലാസ്സുകളിലൂടെയും ചർച്ചകളിലൂടെയും മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഫോർമലും ഇൻഫോർമലും ആയ ടെക്നിക്കുകൾ പഠിക്കുന്നു. ക്ലാസ്സുകൾ മാത്രം പോരാ, ദിവസേനയുള്ള പ്രാക്ടീസും നിർബന്ധമാണ്. ഒരു പ്രത്യേക കാര്യം എന്തെന്നാൽ, മൈൻഡ്ഫുൾനെസ് എന്നാൽ ധ്യാനം മാത്രമല്ല, ധ്യാനം മൈൻഡ്ഫുൾനെസ്സിലേക്കുള്ള ഒരു പാത മാത്രമാണെന്ന് മനസ്സിലാക്കുക. അവസാനമായി, എല്ലാ രോഗാവസ്ഥകൾക്കും ഉള്ള ചികിത്സയായി ഒരിക്കലും മൈൻഡ്ഫുൾനെസ്സിനെ കാണരുത്. രോഗങ്ങൾക്ക് കൃത്യമായ ചികിത്സ ആവശ്യമുണ്ട്. സാമ്പ്രദായിക ചികിത്സകൾക്ക് മൈൻഡ്ഫുൾനെസ് സഹായകമാകും എന്ന് മാത്രം.